വിശ്വപ്രസിദ്ധമായ നിലമ്പൂർ പാട്ടടിയന്തിരത്തെ ആസ്പദമാക്കി സനു സത്യൻ രചനയും സംവിധാനവും നിർവഹിച്ച നിലമ്പൂർ പാട്ടടിയന്തിരം ചിരന്തന സ്മൃതി എന്ന ഡോക്യുമെന്ററി പ്രദർശന സജ്ജമായി. ആപ്തഭാരതി ഫൗണ്ടേഷനു വേണ്ടി നിലമ്പൂർ സ്വദേശിയായ ടി പി വിവേകും രമേശ് കൃഷ്ണനും ചേർന്ന് നിർമ്മിച്ച ഈ ഡോക്യുമെന്ററി നവംബർ പതിനാറിന് നിലമ്പൂർ കോവിലകത്തെ രണ്ടാം സ്ഥാനീയയായ ഉമാദേവി തമ്പാട്ടിയും വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലെ മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും ചേർന്ന് വേട്ടേക്കരന് സമർപ്പിക്കും.
നിലമ്പൂർ പാട്ടും നിലമ്പൂർ തേക്കും രണ്ടും വിശ്വപ്രസിദ്ധമാണ്. നിലമ്പൂർ പാട്ടിനെക്കുറിച്ചും നിലമ്പൂർ തേക്കിനെക്കുറിച്ചും അറിയാത്ത മലയാളികൾ ആരുമുണ്ടാവില്ല എന്ന് കരുതാം. നില നിലമ്പൂർ പാട്ടിൻ്റെ വിശദാംശങ്ങളിലേക്ക് എത്തിച്ചേരാൻ എന്നെ സഹായിച്ചത് പ്രിയ സുഹൃത്തും സംഗീതജ്ഞനുമായ ടി പി വിവേകാണ്. നിലമ്പൂർ സ്വദേശി കൂടിയായ ശ്രീ വിവേകിൽ നിന്നാണ് നിലമ്പൂർ പാട്ടിനെക്കുറിച്ച് കൂടുതൽ ഗഹനമായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞത്. തുടർന്നുള്ള ഞങ്ങളുടെ ഒരു ചർച്ചാവേളയിൽ നിലമ്പൂർ പാട്ടിനെ ആസ്പദമാക്കി ഒരു ഡോക്യുമെൻ്ററി ചെയ്യണം എന്നൊരാഗ്രഹം ഉടലെടുക്കുകയും അതിപ്പോൾ യാഥാർത്ഥ്യമാവുകയുമാണ് ഉണ്ടായത്. ഏകദേശം ഒരു വർഷത്തോളം നീണ്ടുനിന്ന ചിത്രീകരണവും പോസ്റ്റ് പ്രൊഡക്ഷനുമായിട്ടാണ് ഈ ഡോക്യുമെൻ്ററി പൂർത്തിയാവുന്നത്. എറണാകുളത്ത് യൂണിലൂമിന സ്റ്റുഡിയോയിലാണ് ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രവർത്തനങ്ങൾ നടന്നത്.
ഏകദേശം ഒരു വർഷമെടുത്ത് പൂർത്തീകരിച്ച ഈ ഡോക്യുമെന്ററി നിലമ്പൂർ പാട്ടടിയന്തിരത്തെക്കുറിച്ചുള്ള ഒരു സമഗ്ര ചിത്രമാണ് കാഴ്ചവെക്കുന്നത്. പാട്ടടിയന്തിരത്തിന്റെ ഉൽപ്പത്തി, ഐതിഹ്യം, സവിശേഷതകൾ, ആചാരാനുഷ്ഠാനങ്ങളായ പന്തീരായിരം, സർവാണി സദ്യ, പാലും വെള്ളരി തുടങ്ങിയവ ഡോക്യു ചിത്രത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നു. അനീഷ് സ്വാതി ചിത്രസംയോജനം നിർവഹിച്ച ഈ ഡോക്യു ചിത്രത്തിന്റെ ഛായാഗ്രഹണം സാജൻ ചന്ദ്രബാലനും ജിതേഷ് ദാമോദരുമാണ്. സനു സ്വർലയ പശ്ചാത്തല സംഗീതം നൽകി. ആലാപനം ഹരീഷ് കുറുപ്പും ടി പി വിവേകും ചേർന്ന് നിർവഹിച്ചു.
നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ നിലമ്പൂർ പാട്ടും വേട്ടക്കരൻകാവും പാട്ടങ്ങാടിയുമൊക്കെ പണ്ട് മുതൽക്കേ നമ്മുടെയൊക്കെ ഒരു വികാരമാണല്ലോ. ഞാനും കുടുംബവും നിലമ്പൂരിൽ നിന്നും എറണാകുളത്തേക്ക് താമസം മാറിയിട്ട് ഇരുപത് വർഷത്തോളമായി. നിലമ്പൂർ പാട്ടിനെക്കുറിച്ചും അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും പാട്ടങ്ങാടിയെക്കുറിച്ചുമൊക്കെ ഉള്ള സമഗ്രമായ ഒരു ഡോക്യുമെൻ്ററി എൻ്റെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു. ഈ സ്വപ്നം ഏതാണ്ട് ഒരു വർഷം മുമ്പ് എൻ്റെ പ്രിയ സുഹൃത്ത് ഡോക്യുമെന്ററി പരസ്യചിത്ര സംവിധായകൻ കൂടിയായ ശ്രീ സനു സത്യനുമായിട്ട് ഞാൻ പങ്കിടുകയുണ്ടായി. അങ്ങനെ ഞങ്ങളുടെ കൂട്ടായ ശ്രമത്തിൽ അദ്ദേഹത്തിൻ്റെ രചനയിലും സംവിധാനത്തിലുമാണ് ഇപ്പോൾ ഈ ചിത്രം പൂർത്തിയായിരിക്കുന്നത്.
സമർപ്പണത്തെ തുടർന്ന് നവംബർ പതിനാറിന് രാവിലെ ഒൻപത് മുപ്പതിന് കോവിലകത്തുമുറി യുണൈറ്റഡ് ക്ലബിൽ ക്ഷണിക്കപ്പെട്ട സദസ്സിനായി ചിത്രത്തിന്റെ പ്രത്യേക പ്രിവ്യൂ പ്രദർശനം ഉണ്ടായിരിക്കും. ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഈ ഡോക്യു ചിത്രം നവംബർ അവസാന വാരത്തിൽ എറണാകുളം ചാവറ കൾച്ചറൽ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ ഔദ്യോഗികമായി പ്രകാശനം ചെയ്യപ്പെടും. ആപ്തഭാരതിയുടെ യൂട്യൂബ് ചാനലിലൂടെയുള്ള പൊതു പ്രദർശനോദ്ഘാടനവും തദവസരത്തിൽ നടക്കും.
S S Gold, pure gold. S S Group, Nilambur.